ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ പ്രതീക്ഷിക്കാത്ത പല പൊട്ടിത്തെറികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർമ്മലിന്റെ വരവോടുകൂടി പലരുടെയും ജീവിതം തന്നെ മാറി മറിഞ്ഞു. സത്യം പറഞ്ഞാൽ ഗൗതമിനും നന്ദയ്ക്കും ഒരു ഷോക്ക് തന്നെയായിരുന്നു നിർമ്മലിനെ കണ്ടപ്പോൾ. തന്റെ മരിച്ചുപോയ അർജുൻ തിരിച്ച് ജീവനോടെ വന്നു എന്നുള്ള ഒരു ഫീലായിരുന്നു ഗൗതമിന്. അതുപോലെ തന്നെ തന്റെ ജീവൻ രക്ഷിച്ച അർജുൻ തിരിച്ചു വന്ന ഒരു ഫീല് തന്നെയായിരുന്നു നന്ദയ്ക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നിർമ്മൽ എന്തായാലും ഇന്ദിവരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ അവിടെ സംഭവിക്കാം? പലരുടെയും ജീവിതം മാറി മറിയാം. അത് മാത്രമല്ല പല സത്യങ്ങളും പുറത്തു വരാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നന്ദ നിർമ്മലിനോട് ചോദിച്ചു, എനിക്കൊരു സഹായം ചെയ്തു തരണം, എനിക്ക് അത്യാവശ്യമായിട്ട് വീട് വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ട് നിർമ്മൽ എന്നെ ഒന്ന് വീട് വരെ ഒന്ന് കൊണ്ടാക്കി തരണം എന്ന് ചോദിച്ചു. എന്നാൽ അത് കേൾക്കാനായിട്ട് നിർമ്മൽ തയ്യാറായിരുന്നില്ല. ആദ്യം നിർമ്മൽ ഒന്ന് തയങ്ങി. പക്ഷേ നന്ദ പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിരുന്നു, ഈ പേഷ്യൻസിന്റെ അടുത്തുനിന്ന് സഹായം ചോദിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത്ര അർജന്റ് ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ശരി, എൻ്റെ കയ്യിലെ വേദന മാറ്റി തന്നത് കൊണ്ട് തന്നെ ഞാൻ വരാം, ഞാൻ നന്ദയെ കൊണ്ടാക്കാം, ഡോക്ടറിനെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ നന്ദയും കൊണ്ട് നിർമ്മൽ നേരെ ഇന്ദിവരത്തിലോട്ട് പോവുകയാണ്. ഈ സമയത്ത് പിങ്കിയെ കൊണ്ട് ലക്ഷ്മി മാക്സിമം ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പ്രസവിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പിങ്കിയെ കൊണ്ട് തറ തൂക്കുന്ന ജോലികൾ ലക്ഷ്മി എടുത്തോണ്ടിരിക്കുകയും ഗിരിജ വന്ന് പിങ്കിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്താണ് നന്ദ ഒരു ബൈക്കിൽ വരുന്നത് കണ്ടേ. അപ്പൊ നന്ദ ബൈക്കിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ അവിടെ ഗിരിജ ഓർക്കുന്നുണ്ട്, ഈ പയ്യനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഓർക്കുമ്പോ രാവിലെ എന്നെയും പിങ്കിയെയും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചവരിൽ നിന്നും തന്നെ രക്ഷിച്ച ആ പയ്യനല്ലേ ഇത് എന്ന് പെട്ടെന്ന് നന്ദ നമ്മുടെ ഗിരിജ ഓർത്തെടുത്തു. എന്നിട്ട് പിങ്കിയോട് പറയുന്നുണ്ട്, പിങ്കി ഇത് ആ പയ്യനാ, ഈ പയ്യനാണ് നമ്മളെ അന്ന് രാവിലെ വന്ന് രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞു. ലക്ഷ്മി കാര്യങ്ങൾ ചോദിച്ചപ്പോ അമ്മായി ഇതാണ് ഞങ്ങളെ രാവിലെ ആ ഒരു രക്ഷകൻ, ഇയാളാണ് അവരുടെ ആ ഒരു പയ്യന്മാരിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പിങ്കി ബൈക്കിൽ നിന്നും നന്ദ ബൈക്കിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മുടെ നിർമ്മൽ ഇറങ്ങിയതിന് ശേഷം ഹെൽമെറ്റ് മാറ്റി. ഹെൽമെറ്റ് മാറ്റിയപ്പോൾ പിങ്കിയുടെ മുഖത്ത് കണ്ട ഒരു ഷോക്ക്, സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു. പിങ്കി പോലും വിചാരിച്ചു അത് അർജുനാണ് വന്നതെന്ന്. പിങ്കി പതുക്കെ ഇത്രത്തോളം അർജുന്റെ മരണശേഷം പിങ്കി ഗൗതമിനെ അല്ലാതെ വേറെ ആരെയും ഇത്രത്തോളം സൂക്ഷ്മതയോടുകൂടി അത്ഭുതത്തോടുകൂടി നോക്കിയിട്ടില്ല, ഒരു പയ്യന്മാരെ നോക്കിയിട്ടില്ല. അത് നന്ദയ്ക്കും ഒരു ഷോക്ക് തന്നെയായിരുന്നു. പിങ്കി പതുക്കെ ഇറങ്ങി വന്നതിന് ശേഷം അർജുൻ അർജുൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നിർമ്മൽ പറഞ്ഞത്, രാവിലെ ഞാനാണ് നിങ്ങളെ രക്ഷിച്ചത്, എന്നിട്ട് ആ രക്ഷിച്ചതിന്റെ ഫലമായിട്ടാണ് കയ്യിലിങ്ങനെ മുറിവ് പറ്റിയത്, എന്നിട്ട് ഒരു thanks പോലും പറഞ്ഞില്ലല്ലോ എന്ന് നിർമ്മൽ ചോദിക്കുമ്പോഴാണ് അർജുൻ അർജുൻ എന്ന് പിങ്കി ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നത്. അപ്പൊ അർജുനോ അർജുൻ എന്താ അർജുൻ, ഇതെന്താ ഇങ്ങനെ എന്ന് നിർമ്മല തിരിച്ച് നന്ദയോട് ചോദിച്ചു. എന്നാൽ എൻ്റെ ഭർത്താവിന്റെ സഹോദരനാണ് അർജുനെന്നും അർജുൻ മരണപ്പെട്ടു പോയി 2 വർഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ നിർമ്മലിനെയും കൊണ്ട് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയതിന് ശേഷം അവിടെ സുമംഗല ഉണ്ടായിരുന്നു. അപ്പൊ സുമംഗലെ വിളിച്ചു. അപ്പോൾ സുമംഗല ഭയങ്കര ദേഷ്യത്തോടു കൂടിയാണ് നടന്നു വരുന്നത്. പെട്ടെന്ന് നിർമ്മലിനെ കണ്ടപ്പോൾ സുമംഗല ഷോക്കായിപ്പോയി. അർജുൻ അർജുൻ എന്നും പറഞ്ഞുകൊണ്ട് സുമംഗലയും വന്നു. അപ്പൊ എന്താ സംഭവം എന്ന് വീണ്ടും ചോദിച്ചപ്പോ അപ്പച്ചിയുടെ മകനാണ് അർജുൻ. അർജുൻ 2 വർഷം മുൻപ് മരിച്ചുപോയി. അർജുനെ പോലെയാണ് നിർമ്മൽ ഇരിക്കുന്നത്. ആ ഷോക്കാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ സുമംഗല ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് നിർമ്മലിനെ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരയുവാണ്. അപ്പോ എന്താ ഇത്, എന്താ നിങ്ങൾ വിട് വിട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് തന്റെ ആ ഒരു സങ്കടം പങ്കുവയ്ക്കുവാണ്. പെട്ടെന്ന് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ നന്ദ പെട്ടെന്ന് സുമംഗലെ മാറ്റി നിർത്തി കാര്യങ്ങൾ അപ്പച്ചി മതി നിർത്ത്, ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അർജുനെ കൈ പിടിച്ചുകൊണ്ട് ആ ഫോട്ടോ, അത് സോറി നമ്മുടെ നിർമ്മലിനെ കൈ പിടിച്ചുകൊണ്ട് അർജുന്റെ ഫോട്ടോ, കാരണം പറയുമ്പോൾ നമുക്ക് തന്നെ മാറിപ്പോകുന്നുണ്ട്, നിർമ്മലാണോ അർജുനാണോ, ഒരു പുനർജന്മം എന്ന് പറയത്തില്ലേ, ആ ഒരു പുനർജന്മം തന്നെയായിരുന്നു. അപ്പൊ നമുക്ക് തന്നെ മാറുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും അർജുന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയതിന് ശേഷം പറയുന്നുണ്ട്, ഇതാണ് അർജുൻ. അർജുൻ 2 വർഷം മുൻപ് മരണപ്പെട്ടു പോയി. അപ്പം ആ ഒരു ഷോക്ക് ഇതുവരെ, ആ ഒരു ഷോക്കിൽ നിന്നും ഇതുവരെ റിക്കവർ ആവാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. പെട്ടെന്ന് നിർമ്മലിന്റെ ആ ഒരു വരവ് എല്ലാവരെയും ഷോക്കടിപ്പിച്ച് കളഞ്ഞു. ഞാൻ മനഃപൂർവ്വം തന്നെയാണ് നിർമ്മലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കള്ളം പറഞ്ഞ് ഞാൻ നിർമ്മലിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് കൂടി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു അത്ഭുതം തന്നെയാണ് അവസാനം പിന്നീട് ഉണ്ടായ സംഭവങ്ങളെന്ന് പറയുമ്പോൾ അർജുൻ അപ്പോൾ സുമംഗല ഉടനെ തന്നെ നിർമ്മല പുറത്തോട്ട് പോകാൻ, ഞാൻ പോകണം, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് നിർമ്മല പോകുമ്പോൾ സുമംഗല തടഞ്ഞു നിർത്തി. മോനെ പോകരുതേ, മോനെ പോകരുതേ, കാരണം നിന്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചതിന് ശേഷം നീ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, ഭയങ്കര ദേഷ്യം എന്ന് പറയുമ്പോൾ അത്രത്തോളം ദേഷ്യമായിരുന്നു. എന്നാൽ നിന്നോട് ദേഷ്യപ്പെട്ട് അത്രത്തോളം എനിക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ പോലും നിന്നെ കണ്ട ഉടനെ തന്നെ എൻ്റെ ആ ഒരു ദേഷ്യമെല്ലാം കെട്ടടങ്ങി. എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. എൻ്റെ മകൻ മരിച്ചു പോയിട്ട് അവനെ ഇനിയൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് അവനെ ഒന്ന് കാണാനോ ഒന്ന് കെട്ടിപ്പിടിക്കാനോ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം പറയാത്ത ഒരു നിമിഷം പോലും ഇല്ലായിരുന്നു. അത്രത്തോളം ഞാൻ എൻ്റെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ദൈവമേ ഒരിക്കലും മാറരുതേ, എൻ്റെ മകനെ ഒന്ന് കാണാനായിട്ട് പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അവനെ പോലെ ഒരാളെ തന്നെ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു. എനിക്കത് ഒരുപാട് സന്തോഷം തന്നെയായിരുന്നു. അതുകൊണ്ട് നീ ഒരിക്കലും പോകരുതേ, നിനക്ക് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തരാം. നിന്റെ അമ്മ പറഞ്ഞു അച്ഛൻ്റെ ബാലേട്ടൻ്റെ സ്വത്തുക്കളിൽ നിന്നും കൊടുക്കണമെന്ന്. എന്നാൽ ആ സ്വത്തുക്കളും നീ പറയുന്ന എന്ത് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാൻ തയ്യാറാണ്, നീ ഒരിക്കലും എന്നെ വിട്ട് പോകരുതേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ നിർമ്മല് ഇറങ്ങിപ്പോയി. നന്ദ സമാധാനിപ്പിച്ചു, ഒന്ന് കാണാനായിട്ടെങ്കിലും സാധിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പക്ഷെ പിങ്കി റൂമിൽ പോയിരുന്നിട്ടും ആ ഒരു മരണം തന്റെ കഴുത്തിൽ അർജുൻ താലി കെട്ടിയ നിമിഷവും അതിനുശേഷം അർജുൻ തന്നെ കെട്ടിപ്പിടിച്ച നിമിഷവും പിന്നെ അർജുനുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ജീവിതവും എല്ലാം പിങ്കി ഒരുപാട് ആസ്വദിച്ചിരുന്നു. എന്നാൽ അർജുന്റെ മരണം ഒരിക്കലും പിങ്കിക്ക് നികത്താൻ പറ്റാത്തത് തന്നെയായിരുന്നു. അതിനുശേഷം ഒരുപാട് താൻ നൊമ്പരപ്പെട്ടു, ഒരുപാട് വേദനിച്ചു. എന്നിട്ടാണ് വീണ്ടും ഇന്ദിവരത്തിലേക്ക് എത്തിയത്. എന്നാൽ പിന്നീട് അർജുൻ എന്ന് പറയുന്ന നിർമ്മലിനെ കണ്ടപ്പോൾ താൻ ഒരുപാട് ആശ്ചര്യപ്പെട്ടു പോയി എന്നൊക്കെ പിങ്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിരിജ വന്നു. ഗിരിജ സംസാരിച്ചു. അവിടെ പിങ്കിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഗിരിജ പിങ്കി അവിടെ പറഞ്ഞത്, മോളെ ഒരിക്കലും നീ വഴിമാറി സഞ്ചരിക്കരുത്, അത് അർജുനാണ്, നിർമ്മലല്ല, സോറി നിർമ്മലാണ്, അർജുനല്ല, നിനക്ക് മാറിപ്പോകരുത്, ഒരിക്കലും നിന്റെ മനസ്സിൽ അവൻ കയറി പറ്റരുത്, ഒരു രൂപസാദൃശ്യം മാത്രമേ ഉള്ളൂ അർജുനെ പോലെ, ബാക്കി ഒന്നും ഒരുപോലെ അല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പിങ്കി പറഞ്ഞത്, അർജുനെ പോലെയുള്ള ഒരു രൂപത്തെ കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ആശ്ചര്യപ്പെട്ടു പോയി. എൻ്റെ മനസ്സിൽ ഒന്ന് ഏത് കയറി തട്ടിയെങ്കിൽ പോലും ഒരിക്കലും എൻ്റെ മനസ്സിൽ അർജുൻ മാത്രമേ ഇടം പിടിക്കാൻ പറ്റത്തുള്ളൂ, പിന്നെ ഗൗതമിനും, വേറെ ആർക്കും ഇടം പിടിക്കാൻ പറ്റത്തില്ല. ഞാൻ എന്തായാലും വഴിമാറി സഞ്ചരിക്കത്തില്ല, ഗൗതം തന്നെ ഞാൻ ഗൗതമിനെ സ്വന്തമാക്കും, ഇനി ഗൗതമും ഗൗതമിന്റെ കുഞ്ഞുമായിട്ട് ഞാൻ സന്തോഷത്തോടെ ജീവിക്കും എന്നൊക്കെ പിങ്കി ഗിരിജയോട് പറയുവാണ്. എന്നാൽ ഒരു സങ്കടം എന്ന് പറയുമ്പോൾ നന്ദ ഭയങ്കര സങ്കടത്തിലാണ്. പിങ്കി അർജുന്റെ ഫോട്ടോയിൽ നോക്കി പറഞ്ഞത്, ആ കുഞ്ഞിനെയും ഗൗതമിനെയും സ്വന്തമാക്കുമെന്ന് പറഞ്ഞത് നന്ദയ്ക്ക് ഒരിക്കലും സഹിക്കാനായിട്ട് പറ്റിയിട്ടില്ല. എന്നാൽ ആ ഒരു നിമിഷത്തില് നിർമ്മലിനെ കണ്ടപ്പോ പിങ്കി പെട്ടെന്ന് ഞെട്ടിപ്പോയ ആ ഒരു സംഭവം നന്ദയ്ക്ക് ഒരിക്കലും മറക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ എന്തിനായിരിക്കും നിർമ്മലിനെ ദൈവമായിട്ട് എൻ്റെ അടുത്ത് എത്തിച്ചത്? എന്ത് ദൗത്യമായിരിക്കും നിർമ്മലിനെ കൊണ്ട് എനിക്ക് സാധിച്ചെടുക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ച് നന്ദയും ടെൻഷൻ അടിച്ചിരിക്കുവാണ്. പക്ഷെ അരുന്ധതി വന്നതിന് ശേഷം നന്ദയോട് എല്ലാവരോടും പറഞ്ഞ ആ ഒരു സങ്കടം എന്ന് പറയുമ്പോൾ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കലും ഇത് എനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ, ഞാൻ ആ അമ്പലത്തിൽ പോകാതിരുന്നിരുന്നു എങ്കിൽ എനിക്ക് അർജുനെ കാണാൻ പറ്റിയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ അത് ഏട്ടത്തി വിഷമിക്കേണ്ട ആവശ്യമില്ല, ആ നമ്പർ അവളുടെ കയ്യിലുണ്ട്, അപ്പോൾ നിർമ്മലിനെ വിളിക്കാം, എന്നിട്ട് ഒന്നുകൂടി കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുവാണ്. അപ്പോൾ അരുന്ധതി നന്ദയോട് ചോദിച്ചു, നന്ദ മറക്കരുത്, ആ പയ്യനോട് ഒന്ന് വരണമെന്ന് പറയണം, അർജുനെ പോലെയുള്ള നിർമ്മലിനെ എനിക്കൊന്ന് കാണണം, എനിക്ക് അവസാനമായിട്ടെങ്കിലും ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം വന്നു. അപ്പോൾ നിർമ്മൽ വന്ന കാര്യങ്ങളും പിന്നെ ഇന്ദിവരത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ നന്ദ ഗൗതമിനോട് വിശദീകരിച്ചു. അത് പറയുന്നതിന് മുന്നേ തന്നെ ആ പേരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ വന്നതും സുമംഗല അപ്പച്ചി ഒരുപാട് ഇമോഷണൽ ആയ കാര്യങ്ങൾ മാത്രം പറഞ്ഞു. എന്നാൽ നിർമ്മലല്ലേ, ഒറ്റപ്പാലംകാരൻ നിർമ്മലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെങ്ങനെ ഗൗതം സാറിന് അറിയാം? അപ്പോൾ നീയാണല്ലേ ആ അർജുൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പോക്രി ഇവിടെ കൊണ്ട് നിർത്തിയത് എന്ന് നന്ദയോട് ഗൗതം ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്നാൽ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇനി എന്തായാലും ഗൗതം നന്ദയായിരിക്കും പഴിക്കാൻ പോകുന്നത്. പക്ഷേ സുമംഗലയ്ക്ക് അത് ഏറ്റവും ഒരു സന്തോഷം തന്നെയാണ്. തന്റെ മകൻ മരിച്ചു എന്ന് വിശ്വസിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സുമംഗലയ്ക്ക് അർജുൻ തിരിച്ചു വന്നു എന്ന് വിശ്വസിക്കാനെങ്കിലും പറ്റിയല്ലോ, ആ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇനി പിങ്കി ഏത് ദിശയിലോട്ടായിരിക്കും വഴിമാറി സഞ്ചരിക്കാൻ പോകുന്നത്? അർജുൻ തിരിച്ചു വന്നു എന്ന് ഒരു നിമിഷമെങ്കിലും പിങ്കി വിചാരിച്ചു പോയി. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഇനി ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പിങ്കി തയ്യാറാകുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കുമോ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നത് വരേക്കും ബൈ.